മൂത്രക്കല്ലുള്ള ആൾക്കാർക്ക് അത് അലിയിച്ച് കളയാനായിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ള മൂന്ന് ഹോം റെമഡീസ് പറഞ്ഞുതരാം. വലിയ സൈസുള്ള കല്ലാണ്, ഹൈഡ്രോനെഫ്രോസിസ് പോലത്തെ, അതായത് കിഡ്നിയിൽ നീര് കെട്ടി നിൽക്കുന്നുണ്ട്, മൂത്രം ശരിക്കും ബ്ലോക്കായി നിൽക്കുകയാണ്, അവർ ഇത് ട്രൈ ചെയ്തുകൊണ്ട് വീട്ടിലിരിക്കരുത് കേട്ടോ. ചെറിയ കുഞ്ഞു കല്ലുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന സംഗതികളാണ്. വലിയ കല്ലൊക്കെ ആണെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിക്കണം. സർജറി ഇല്ലാണ്ട് തന്നെ മിക്കപ്പോഴും ഹോമിയോപ്പതിയിൽ മരുന്ന് കൊടുത്തിട്ട് കിഡ്നി സ്റ്റോണൊക്കെ നമുക്ക് അലിയിച്ച് കളയാൻ പറ്റാറുണ്ട്. അതല്ലാത്തവർക്കുള്ള മൂന്ന് ഹോം റെമഡീസാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത് ആപ്പിൾ സീഡ് വിനെഗറാണ്. ആപ്പിളിൻ്റെ സുർക്ക നമ്മുടെ നാട്ടിലൊക്കെ വളരെ സുലഭമാണ് ഇപ്പോൾ. രണ്ട് സ്പൂൺ ആപ്പിൾ സീഡ് വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് രണ്ട് നേരമായിട്ട് ഒരു ഏഴോ എട്ടോ ദിവസം കുടിക്കുക. രണ്ടാമത്തെ ഹോം റെമഡി കാൽ സ്പൂൺ ഒലീവ് ഓയിൽ, കാൽ സ്പൂൺ നാരങ്ങനീരും, അത് രണ്ടും ചേർത്ത് രണ്ട് നേരമായിട്ട് ടു വീക്സ് കഴിക്കുക. അതിന് കൂടെ തന്നെ അതിന് ശേഷം മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സിമ്പിളായിട്ടുള്ള മറ്റൊരു ഹോം റെമഡിയാണ് തുളസിൻ്റെ ഇല. തുളസിൻ്റെ ഇല അത് ചതച്ച് പിഴിഞ്ഞ് ഒരു സ്പൂൺ നീരെടുത്തിട്ട് അത്ര തന്നെ അളവിലാണെങ്കിൽ അതിൽ പകുതി അളവിലോ തേനിൽ ചേർത്തിട്ട് മൂന്ന് നേരം കഴിക്കുക. അത് തന്നെ ടു വീക്സ് റിപ്പീറ്റ് ചെയ്ത് നോക്കുക. ഇതിനൊക്കെ കൂടെ രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്നു ഉറപ്പ് വരുത്തണം കേട്ടോ. വെള്ളം കൂടി കുറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കിഡ്നി സ്റ്റോൺ ഫോം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് വരുന്നത്. അപ്പം രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുന്നു ഉറപ്പ് വരുത്തുക. കിഡ്നി സ്റ്റോണിൻ്റെ പെയിൻ അനുഭവിച്ചവരാരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വേറെ ഏതെങ്കിലും ഹോം റെമഡി നിങ്ങൾക്ക് അറിയുന്നതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അത് വേരിഫൈ ചെയ്തിട്ട് യൂസ് ചെയ്യാവൂ. വലിയ സ്റ്റോണുകളാണെങ്കിൽ ഡോക്ടറെ കാണിക്കുകയും വേണം. Thank you so much.